നമ്പർ 1, വീഡിയോസ് ഒന്നും ഡിലീറ്റ് ചെയ്യാതിരിക്കുക. നമ്പർ 2, കോൺസ്റ്റൻ്റായിട്ട് വീഡിയോ ഇടുക. നമ്പർ 3, മിസ്റ്റേക്കുകളൊന്നും ചെയ്യാതിരിക്കുക. ഓക്കെ, ആരും ഒരു മിസ്റ്റേക്ക് ചെയ്യാതിരിക്കുക. അപ്പോൾ നമ്മൾ ആഗ്രഹിച്ച പോലെ ചാനൽ മോണിറ്റൈസ് ആവും. എനിക്ക് പറ്റിയ മിസ്റ്റേക്കുകൾ ആരും ചെയ്യാതിരിക്കുക.
ഹായ് ഹലോ കൂട്ടുകാരെ, welcome to my YouTube channel me and my dears. ഞാൻ അനിത. ഇന്നിപ്പോൾ നിങ്ങളോട് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പ്രത്യേകിച്ച് കാരണമുണ്ടായിട്ട് തന്നെയാണ്. അതായത് എനിക്ക് എൻ്റെ ചാനലിൽ ഞാനിപ്പോൾ തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു. ഏകദേശം അത് 2023 ഒക്ടോബറിലാണ് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. തുടങ്ങിയതിന് ശേഷം ഇപ്പം ഏകദേശം 1Koളം എന്താണ് വീഡിയോസൊക്കെ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഇത്രയും നാളിന് ശേഷം ഈ 1K video ചെയ്തെങ്കിലും എനിക്ക് മോണിട്ടൈസേഷൻ ആയോ? എൻ്റെ ഫ്രണ്ട്സും സുഹൃത്തുക്കളും വീട്ട് അല്ലെങ്കിൽ എൻ്റെ റിലേറ്റീവ്സും ഒക്കെ ചോദിക്കുന്നു. അതുപോലെ ലൈവിലൊക്കെ വരുമ്പോൾ എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ യൂട്യൂബ് ഫാമിലിയിലുള്ള കൂട്ടുകാരൊക്കെ ചോദിക്കുന്നു, ചേച്ചി മോണിട്ടൈസേഷൻ ആയോ, മോണിട്ടൈസേഷൻ ആയോ, എന്തായി, എവിടം വരെയായി എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനെല്ലാത്തിനും കൂടിയുള്ള ഒരു മറുപടിയായിട്ടും അതുപോലെ തന്നെ എന്താണ് ഞാൻ കണ്ടൻ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതും, അതുപോലെ എനിക്ക് എന്തെങ്കിലും മിസ്റ്റേക്കുകളൊക്കെ സംഭവിച്ചോ, ഞാൻ എൻ്റെ ആ ഒരു പാത കറക്റ്റായിരുന്നോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. എനിക്ക് വളരെയധികം മിസ്റ്റേക്കുകൾ സംഭവിച്ചു എന്ന് റിയലൈസ് ചെയ്ത ഒരാഴ്ചയാണിത്. ആ ഒരു ഒറ്റ റീസൺ കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോയിലേക്കിന്ന് വന്നിരിക്കുന്നത്. നിങ്ങളോട് പറയണം എന്നെനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരാഗ്രഹമുണ്ട്. കാരണം ഈ ഒരു മിസ്റ്റേക്ക് ഇനി വേറെ ആരും ചെയ്തുകൂടാ, അതിനു വേണ്ടിയിട്ടാണ്. കാരണം എന്നെപ്പോലെ തന്നെ വളരെ ആഗ്രഹത്തോട് ചെയ്യുന്ന ഒത്തിരി വീട്ടമ്മമാരുണ്ടാവും അല്ലേ? അപ്പോൾ എല്ലാവരുടെയും ആഗ്രഹം എന്താണ്? ചാനലുണ്ടായിക്കഴിഞ്ഞാൽ എല്ലാവരുടെയും ആഗ്രഹം നേരം പോക്കല്ല, നമ്മളുടെ കഴിവുകൾ, അല്ല ഇപ്പോൾ കുക്കിംഗ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ പിന്നെ കോമഡി ആയിക്കോട്ടെ, പാട്ടായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ വ്ളോഗിങ് ആയിക്കോട്ടെ, എന്തും ആയിക്കൊള്ളട്ടെ, നമ്മളുടെ ഉദ്ദേശമെന്ന് പറയുന്നത് എന്താണ്? ഒരു സെൽഫ് ഏണിങ്, നമുക്കൊരു വരുമാന മാർഗം ഉണ്ടാകണം, അതിലൂടെ നമ്മൾക്ക് സ്വന്തം കാലിൽ നിൽക്കണം, സ്വന്തം കഴിവുകൊണ്ട് സ്വന്തം കാലിൽ. എത്രയോ യൂട്യൂബേഴ്സ് നമുക്ക് പ്രചോദനമായിട്ട് മുന്നിലുണ്ട്. അപ്പോൾ അതെല്ലാം കണ്ടുകൊണ്ട് അങ്ങനെ നിൽക്കണം എന്നൊരൊറ്റ ആഗ്രഹത്തിൻ്റെ പുറത്തിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ അതുകൊണ്ട് ഇത് എത്ര കാലം നമ്മളതിനു വേണ്ടി വർക്ക് ചെയ്താൽ നമുക്കൊരു കറക്റ്റ് ഒരു ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും. ചിലർ വീഡിയോയിലൊക്കെ പറയും, ഒരു മാസം കൊണ്ട് എനിക്ക് 5K ആയി, അല്ലെ 4K പിന്നെ വാച്ച് അവറായി, എൻ്റെ ചാനൽ മോണിറ്റൈസായി. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വരെ വളരെ അത്ഭുതപ്പെടാറുണ്ട്, ഇതെങ്ങനെ സംഭവിക്കുന്നു.
അങ്ങനെയൊക്കെയുള്ള കുറേ ക്വസ്റ്റ്യൻ എൻ്റെ ചാനലിൽ എനിക്ക് സംഭവിച്ചിട്ടുള്ള മിസ്റ്റേക്കുകളും അല്ലെങ്കിൽ നല്ല കാര്യങ്ങളും എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ചർച്ച ചെയ്യാം. Okay, come on. ആദ്യമായിട്ട് തന്നെ പറഞ്ഞുകൊള്ളട്ടെ, എൻ്റെ ചാനൽ ഇതുവരെയും മോണിറ്റൈസ് ആയിട്ടില്ല. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റിനുള്ള ഒരു ആൻസറായിട്ട് അത് പറഞ്ഞിരിക്കുക. അതിനുള്ള കാരണം എന്താണെന്ന് കണ്ടുപിടിക്കുകയാണ്. കാരണം വേറൊന്നുമല്ല, ഞാൻ കൂടുതലായിട്ടും ചെയ്തിട്ടുള്ളത് എൻ്റെ ചാനലെടുത്ത് നോക്കിയാൽ തന്നെ അറിയാം, കൂടുതൽ ചെയ്തിട്ടുള്ളത് എന്താണ്? ഷോർട്സാണ്. ഷോർട്സ് വീഡിയോയിൽ മോണിറ്റൈസേഷൻ ആവണമെങ്കിൽ നമുക്കറിയാം അല്ലേ, 10 മില്യൺ അത്രയൊക്കെ വ്യൂസൊന്നും ആകപ്പാടെ പോലും എൻ്റെ ചാനലെടുത്ത് നോക്കിയാൽ അത്രയും ആയിട്ടില്ല. അതുകൊണ്ട് എന്താണ്, ഷോർട്സ് ചെയ്തതുകൊണ്ട് നമുക്കുണ്ടാ കൂടുതൽ കൂട്ടുകാരെ കിട്ടി. നമ്മുടെ യൂട്യൂബ് ഫാമിലി കുറച്ച് വലുതായി. എനിക്ക് ഏകദേശം 5600ഓളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അവരോട് എനിക്ക് നന്ദിയുണ്ട്. അപ്പോൾ ആ ഒരു നേട്ടമാണ് ഷോർട്സ് ചെയ്യുന്നതിലൂടെ എനിക്ക് കിട്ടിയത്. പക്ഷേ ഞാൻ കൂടുതൽ ഊന്നൽ എന്തിനു കൊടുക്കണമായിരുന്നു? ലോങ് വീഡിയോയ്ക്ക് കൊടുക്കണമായിരുന്നു. പക്ഷേ ലോങ് വീഡിയോ ചെയ്യുമ്പോഴും എനിക്ക് ഒരു കൺഫ്യൂഷനാണ്, എന്ത് ചെയ്യണം. ഞാൻ ആദ്യം എനിക്ക് പ്ലാന്റ്സൊക്കെ വളരെ ഇഷ്ടമുള്ള ഒരാളായിരുന്നു. പ്ലാന്റ്സ് കൊണ്ടുള്ള വീഡിയോ, പ്ലാന്റ്സ് പിന്നെ അറേഞ്ച് ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് നോക്കി. അപ്പോൾ നമ്മളൊരു യൂട്യൂബർ ഇനിഷ്യൽ ലെവൽ സ്റ്റാർട്ടിങ്ങിൽ വരുമ്പം നമ്മുടെ വീഡിയോ ആര് കാണാനാണ്? വളരെ മീഗറായിട്ടുള്ള വിരലിലെണ്ണാവുന്ന ആൾക്കാർ മാത്രമേ കാണുള്ളൂ. അപ്പോൾ അതങ്ങനെ ഞാൻ ഓർത്തു, ഓ ശേ ശരിയാവുന്നില്ലല്ലോ, അങ്ങനെയാണ് ഇനി കുക്കിംഗ് ചെയ്ത് നോക്കിയാലോ. അങ്ങനെ കുക്കിംഗ് വീഡിയോസ് ഇട്ട് നോക്കിയപ്പോഴും ഇതുപോലെ തന്നെ 100, 150 ഇങ്ങനെയൊക്കെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ചൊക്കെ എനിക്ക് പാട്ട് വളരെ ഇഷ്ടമാണ്. പാട്ട് പഠിച്ചിട്ടൊന്നുമില്ല, പാട്ട് ഇഷ്ടമാണ്. അപ്പോൾ പാട്ട് പാടി ഇട്ട് നോക്കാം. ഇത്രയും വലിയ ഫേമസ് ആയിട്ടുള്ള പാട്ടുകാരൻ, പാട്ട് പഠിച്ചിട്ടുള്ള കുട്ടികൾ ഇവരുടെ ഇടയ്ക്ക് സസ്റ്റെയിൻ ചെയ്ത് നിന്ന് പോകുക എന്ന് പറയുന്നത് വളരെ റിസ്ക്കുള്ള കാര്യമാണെന്നറിയാം. എന്നാലും ഈ കരോക്കെ ഒന്നും വെച്ച് പാടാൻ പ്രാക്ടീസ് പോലും ചെയ്തിട്ടില്ലാത്ത ഒരാളൊരു ബാത്റൂം സിംഗറായിട്ടുള്ള ആൾ ഒന്ന് പാടി നോക്കാമെന്ന് ഓർത്ത് അങ്ങനെയുള്ള കുറച്ച് വീഡിയോസ് ഇട്ടപ്പോഴാണ് ചെറുതായിട്ട് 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 ചാനലൊന്ന് അനക്കം വെച്ച് തുടങ്ങി അതായിട്ട് എനിക്ക് തോന്നിയത്. പക്ഷേ അതും ഒരു കോൺസ്റ്റൻ്റായിട്ട് ഒരാഴ്ചയിൽ 2-3 വീഡിയോ എങ്കിലും ചെയ്യാനുള്ള ഒരു മനസ്സല്ല, അതിനുള്ള ടൈം കിട്ടിയില്ലെന്നുള്ളതാണ് സത്യം. അങ്ങനെ ചെയ്തിട്ട് അതിലൂടെ കുറച്ചൊക്കെ ആളുകളും വാച്ചവറും ഒക്കെ എനിക്ക് കിട്ടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നീടാണ് ലൈവ് ചെയ്യുക എന്നൊരു ഇതിലേക്ക് പോയത്. അപ്പോൾ ഒത്തിരി വീഡിയോസ് കാണുമ്പോൾ നമുക്കറിയാം, ലേഡീസൊക്കെ ഒത്തിരി പേര് ലൈവ് ചെയ്ത് ഇഷ്ടംപോലെ വാച്ച് അവറായി. ഞാൻ മോണിറ്റൈസ് ആയത് ലൈവ് ചെയ്തിട്ടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നത് കേട്ടുകൊണ്ട് നമ്മൾ ലൈവ് ചെയ്യാനിരുന്നു. അപ്പോൾ ലൈവിൽ നമ്മൾ ഇനീഷ്യലായിട്ടുള്ള ഒരു സ്റ്റാർട്ടിങ് ആയിട്ടുള്ള യൂട്യൂബർ എന്നതിലേക്ക് ലൈവിൽ പോകുമ്പോൾ ഈ പറഞ്ഞതുപോലെ അധികം ആളുകളൊന്നും ഉണ്ടാവില്ല, അതിന് ഉണ്ടാ. പിന്നെ അങ്ങനെ പോകെ പോകെ എന്താ കുറച്ച് പേരൊക്കെ വന്നു തുടങ്ങി, കുറേ ഫ്രണ്ട്സൊക്കെ വന്നു തുടങ്ങി. പക്ഷേ നമുക്ക് ഒരു സാധാരണക്കാരി എന്ന നിലയ്ക്ക് ലൈവിൽ പോയിരിക്കുമ്പോൾ ഒരു പ്രശ്നമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരമാണ് കൂടുതൽ ആളുകൾ വരിക. അപ്പം നമ്മൾ ഈ 9-ന് ശേഷമുള്ള ലൈവിലൊന്നും പോകാറില്ല. ഒരു 7 മണിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്ത് മാക്സിമം ഒരു മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ ഇരിക്കാൻ ശ്രമിച്ചു നോക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് എൻ്റെ മക്കളും ഒരു എൻ്റെ കൂടെയൊക്കെ സഹകരിക്കും. അപ്പോൾ അങ്ങനെ വന്നിരിക്കുമ്പോൾ ഭയങ്കര ബാഡ് കമൻസ് വരും. അപ്പോൾ നമുക്ക് ടോളറേറ്റ് ചെയ്യുന്നതിനൊരു പരിധിയില്ലേ. പക്ഷേ ഒത്തിരി നല്ലവരുണ്ട്, അതിനിടയ്ക്ക് ഒന്നോ രണ്ടോ ആൾക്കാരൊക്കെ ആവും ഇങ്ങനെ വരുന്നത്. അങ്ങനെ വരുമ്പോഴത്തെ നമുക്കത് പറ്റത്തില്ല. അങ്ങനെ വന്നപ്പോൾ എന്തായി, കുറേ ലൈവൊക്കെ ചെയ്ത് നോക്കി. ഇപ്പം നമ്മൾ അവരോട് പിടിച്ച് നിൽക്കണമെങ്കിൽ എന്താണ്, ചേരെ തിന്നുന്ന നാട്ടിൽ ചെന്നാൽ നടുക്കണ്ടം തിന്നണം എന്നൊരു ചൊല്ല് പോലെ നമ്മൾ ഒത്തിരി അതും ഇതൊക്കെ പറയേണ്ടി വരും. പക്ഷേ എനിക്കത് പറ്റുന്നില്ല മനസ്സിലായിട്ട് പതുക്കെ നമ്മൾ ആ ലൈവിൽ നിന്ന് മാറി വീണ്ടും വീഡിയോയിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യും. ലൈവ് ചെയ്യുന്നവർക്ക് നന്നായിട്ട് സംസാരിക്കാൻ അറിയാവുന്നവർക്കും അതുപോലെ തന്നെ ഈ വരുന്ന കമൻസിനൊക്കെ കറക്റ്റായിട്ട് എണ്ണിച്ചുട്ടപ്പം പോലെ മറുപടി പറയാൻ പറ്റുന്നവർക്കൊക്കെ സൂപ്പറാണ് ലൈവ്. അങ്ങനെ ഒത്തിരി നമ്മൾ എടുത്ത് നോക്കാറുമുണ്ട്. നന്നായിട്ട് സംസാരിക്കാൻ ഇഷ്ടം പോലെ കുട്ടികളുണ്ട്. അവർക്കൊക്കെ നന്നായിട്ട് അവരെ ലൈവിലെ എന്താണ് വാച്ചിങ് ആയിട്ടുള്ള ആൾക്കാരിൽ 10K 1 ലാക്കൊക്കെ ആൾക്കാർ കണ്ടതായിട്ട് കാണുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോകാറുണ്ട്. അപ്പോൾ അത് നമുക്ക് പറ്റിയ പണിയല്ല. അപ്പം ഞാൻ ഇപ്പോൾ റീസെൻ്റായിട്ട് ഇപ്പോൾ വാച്ച് അവർ നോക്കിക്കൊണ്ടിരിക്കും, മോണിറ്റൈസേഷൻ ആവണമെന്നെല്ലാം ആണല്ലോ നമ്മുടെ ഈ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ വാച്ച് അവർ ഏകദേശം ഒരു 600 700 അത്രയൊക്കെ ആയിട്ടുള്ളൂ വാച്ച് അവർ. അപ്പം ഞാനെന്ത് സാറിന് ഈ ഒരു വർഷത്തിനിടയിലുള്ള വാച്ച് അവർ തെറ്റിദ്ധാരണകളാണ് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്തു, ഈ ഒരു വർഷത്തിന് മുന്നുള്ള വീഡിയോസ് നമുക്ക് അത്ര ക്വാളിറ്റിയുള്ള വീഡിയോസൊന്നും അല്ല. അപ്പം എന്ത് ചെയ്യാം, എൻ്റെ ഫസ്റ്റ് മിസ്റ്റേക്കാണ് ഞാൻ പറയുന്നത്. കുറേ വീഡിയോസ് അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. Not the point. കുറേ വീഡിയോസ് അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്തു, ഒരു വർഷം മുന്നുള്ളതല്ലേ, ചാനലിലൊന്നും സംഭവിക്കാൻ പോകുന്നില്ലല്ലോ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ കുറച്ചൊക്കെ അങ്ങ് പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ ലൈവിൽ നമുക്ക് വാച്ച് അവർ കയറുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈവ് നമ്മൾ ടെലികാസ്റ്റ് ചെയ്തതിന് ശേഷം ഇത് അപ്ലോഡായി വീഡിയോ ആയിട്ട് കിടക്കും. അപ്പോൾ ആ വീഡിയോ ആയിട്ട് കിടക്കുമ്പോൾ പിന്നീട് എത്ര പേര് കണ്ടു എന്നുള്ളതിനെ ആശ്രയിച്ചിട്ടാണല്ലോ നമുക്ക് വാച്ച് അവർ കയറുന്നത്. അപ്പം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഈ ലൈവിൽ എത്ര വാച്ച് അവറായി വല്ലവരും കണ്ടോ എന്നൊക്കെ നമ്മളെടുത്ത് നോക്കും. അങ്ങനെ ചിലതിലൊക്കെ ഒന്നും ആവാത്തതൊക്കെ കാണുമ്പോഴേ, ഓ ഇതിനി കിടന്നിട്ട് എന്ത് കാര്യം എന്നുള്ള രീതിയിൽ ഇതൊക്കെ എടുത്ത് എന്ത് ചെയ്ത് അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഇതൊക്കെയാണ് എനിക്ക് സംഭവിച്ചിട്ടുള്ള മിസ്റ്റേക്കുകൾ കേട്ടോ. അതുകൊണ്ട് നിങ്ങളോട് പറയുകയാണ്, ദയവ് ചെയ്ത് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസ് വാച്ച് അവർ തീരെ കുറവാണെങ്കിലും എന്ത് ചെയ്യണം, അത് മോണിറ്റൈസേഷൻ ആകുന്നിടം വരെയെങ്കിലും നമ്മൾ ഹോൾഡ് ചെയ്യണം. അത് നമ്മൾ എന്ത് ചെയ്യരുത്, ഡിലീറ്റ് ചെയ്യരുത്. ഫസ്റ്റ് പോയിൻ്റാണ് അത്. ഞാൻ ഈ ലാസ്റ്റ് 1 to 2 വീക്കിൽ എനിക്ക് സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈവിലും അല്ലാതെയായിട്ട് ഇപ്പം ഷോർട്സായിട്ടും ലൈവിൽ വന്ന കുറച്ച് സംഭവങ്ങളായിട്ടും വീഡിയോസായിട്ടും എല്ലാം കൂടെ ഒരു 10 40 45ഓളം വീഡിയോസ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഈ സമയത്ത് എനിക്ക് ഏകദേശം 600ഓളം വാച്ച് അവർ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇനി 2-3 ദിവസം കഴിഞ്ഞ് നോക്കിയപ്പം കുഴപ്പമൊന്നുമില്ല, വാച്ച് അവർ അങ്ങനെ തന്നെ നിൽക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം എടുത്ത് നോക്കിയപ്പോൾ എൻ്റെ ഹൃദയം തകർന്നു പോയി എൻ്റെ ഫ്രണ്ട്സ്, സത്യം പറയാണ്. അത് നേരെ പകുതിയായിപ്പോയി. 391, 391, 395 അതാണ് ഇപ്പോഴത്തെ എൻ്റെ വാച്ച് അവർ. ഒന്ന് ആലോചിച്ച് നോക്കൂ, അത്രയും ഒരു വാച്ച് അവർ സാധാരണക്കാരിയെ നമ്മളൊരു ചെറിയ പാട്ടോ അല്ലെങ്കിൽ കോമഡിയോ ഒക്കെ ഇട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഈ എണ്ണിച്ചുട്ടപ്പം ഓരോ കോയിൻസും പെറുക്കി വെച്ച് ഉണ്ടാക്കിയെടുക്കുന്ന വാച്ച് അവറാണ് കടന്നുപോയത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ദയവ് ചെയ്ത് ആരും എന്ത് ചെയ്യരുത്, വീഡിയോസ് ഒന്നും ഡിലീറ്റ് ചെയ്യരുത് കേട്ടോ. എന്താണ് മോണിട്ടൈസേഷൻ ആകുന്നിടം വരെയെങ്കിലും. അതൊരു പ്രധാനപ്പെട്ട പോയിൻ്റാണ്. പിന്നീട് ഇനി പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ചെയ്യുന്ന കണ്ടൻറ്റ് അതിപ്പോൾ എന്തോ ആയിക്കൊള്ളട്ടെ, കോൺസ്റ്റൻ്റായിട്ട് എല്ലാ ആഴ്ചയിലും 2-3 വീഡിയോസെങ്കിലും ഇടാൻ ശ്രമിക്കുക. അങ്ങനെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇടുമ്പോൾ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് സ്ഥിരം പ്രേക്ഷകരുണ്ടാവും. പക്ഷേ എനിക്ക് സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരാഴ്ച ഇപ്പോൾ 2 വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അടുത്ത ആഴ്ച ചിലപ്പം വീഡിയോ ഇടത്തില്ല, പിന്നത്തെ ആഴ്ച ചിലപ്പോൾ ഒരു വീഡിയോ ഇടും. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു ഇതിനെപ്പറ്റി ഞാനിനി തീരുമാനിച്ചിട്ടുണ്ട്. എന്തായാലും ഈ കളഞ്ഞു പോയ എൻ്റെ 100-300 വാച്ച് അവറല്ലേ എടുത്ത് കളഞ്ഞത്, ആ 300 വാച്ച് അവറിന് പകരം ഈ 3-4 മാസം കൊണ്ട് ഞാൻ എൻ്റെ 4000 വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ടാർഗറ്റ്. അപ്പോൾ ഈ മിസ്റ്റേക്കുകൾ, അതൊരു മിസ്റ്റേക്ക്. അതുപോലെ തന്നെ ഷോർട്സിലാണെങ്കിലും ഈ മിസ്റ്റേക്കുകൾ എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. ഞാനെന്ത് ചെയ്യും, 100-ൽ താഴെയൊക്കെ വ്യൂസുള്ള പഴയ ഷോർട്സൊക്കെ ഇല്ലേ, അതിനെയെല്ലാം കട്ട് ചെയ്ത് ദൂരെ കളഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കണം, ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ ചെയ്തു വെച്ച പരിപാടികൾ അതിനകത്തും നമ്മുടെ എൻഗേജ്മെൻറ്റ് നോക്കും, ലൈക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ അതെല്ലാം കൂടെ കൂട്ടിക്കെട്ടിയിട്ടാണല്ലോ നമ്മുടെ ചാനലിൻ്റെ ഒരു ഫുൾ ഇമേജ് വരുന്നത്. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യരുത്. പിന്നെ വീഡിയോസ് നമുക്ക് ഷോർട്സിൽ നമുക്ക് എന്തും ചെയ്യാം. എന്തും ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോമഡി, പാട്ട്, നമുക്ക് എന്തും. പക്ഷേ വീഡിയോസ് ചെയ്യുമ്പോൾ നമുക്ക് അതിൽ കോൺസ്റ്റൻ്റായിട്ടുള്ള ഒരു തീം വേണം. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ മൂന്നോ, ഇപ്പം ലൈഫ് സ്റ്റൈലാണ് ചെയ്യുന്നതിൽ കുഴപ്പമില്ല, പിന്നെ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളാണ് ചെയ്യുന്നതെങ്കിലും കുഴപ്പം വരുന്നില്ല. പക്ഷേ നമ്മൾ പാട്ട്, കോമഡി, വ്ളോഗിങ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ ഐറ്റത്തിൽ മാത്രം എന്താണ് ശ്രദ്ധ കൊടുക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, വീഡിയോസൊന്നും ഡിലീറ്റ് ചെയ്യാതിരിക്കുക, നല്ല തമ്പനയിൽ കൊടുക്കുക, ഇതൊക്കെ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എനിക്ക് പറ്റിയ ഈ മിസ്റ്റേക്ക് ആർക്കും പറ്റാതിരിക്കട്ടെ. എൻ്റെ 100-300 വാച്ച് അവറാണ് പോയത്. അപ്പോൾ എല്ലാവരും ഈ ഒരു കാര്യം നന്നായിട്ട് ശ്രദ്ധിക്കുക. എനിക്ക് മോണിട്ടൈസേഷൻ ആയിട്ടില്ല, അതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. അപ്പോൾ എനിക്ക് ആകെ നന്ദിയുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 5600ഓളം സബ്സ്ക്രൈബേഴ്സ് ആയി എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ യൂട്യൂബ് ഫാമിലിയിലെ എല്ലാ ഫ്രണ്ട്സിനും എന്താ നന്ദിയുണ്ട്. ഇനിയുള്ള എൻ്റെ യാത്രയിൽ നിങ്ങൾ കൂട്ടായിട്ട് വേണം, അതുപോലെ തന്നെ പ്രോത്സാഹിപ്പിക്കുകയും വേണം. തമാശകളൊക്കെ വരും, അതിന് താഴെയൊക്കെ ചില കമൻസൊക്കെ കാണുമ്പോൾ നമുക്ക് ശരിക്കും സങ്കടം വരും കേട്ടോ. ചീത്ത പറയുന്ന പോലെയൊക്കെ നമ്മൾ അത് കോമഡി എന്ന് പറയുമ്പോൾ അതൊരു ആക്ഷേപഹാസ്യമല്ലേ. നമ്മളൊരു പ്രത്യേക കാറ്റഗറിയോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും തീം ചെയ്തുകൊണ്ടല്ല, അല്ലെങ്കിൽ കോർണർ ചെയ്തുകൊണ്ടല്ല, കോമണായിട്ടാണ്. ഇപ്പോൾ ഒരാളെ ഞാനെന്ന് വെച്ചാൽ സീരിയസ് ആയിട്ടുള്ളൊരു വ്യക്തിയാണെന്ന് എല്ലാവരും പറയും. പക്ഷേ നമുക്കൊരാളെ ചിരിപ്പിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സംഭവം. അപ്പോൾ മനസ്സിലൊത്തിരി വേദനയുള്ളവർക്ക് മറ്റുള്ളവരെ ചിരിപ്പിക്കാൻ പറ്റുമെന്ന് പറയും അല്ലേ. അപ്പോൾ ഞാൻ പാട്ട് പാടിയിടും, കോമഡിയൊക്കെ ചെയ്യും. എല്ലാവരും കണ്ട് പ്രോത്സാഹിപ്പിക്കണം. എനിക്ക് പറ്റിയ അബദ്ധങ്ങളൊന്നും ആർക്കും പറ്റരുത്. എല്ലാ വീട്ടമ്മമാർക്കോടുമാണ്, എൻ്റെ കൂട്ടുകാരോടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ പുതുതായിട്ട് വന്നിട്ടുള്ള 2025 ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള പുതിയ കുട്ടികളോടും കൂടെയാണ് പറയുന്നത്, സ്റ്റേ കോൺസ്റ്റൻറ്റ്. എല്ലാ ആഴ്ചയിലും കറക്റ്റായിട്ട് വീഡിയോ ഇടുക. പിന്നെ സബ്സ്ക്രൈബേഴ്സ് കൂടാൻ വേണ്ടി ഷോർട്സ് ഇടുക. ഒന്നും അത് പെട്ടെന്ന് ഡിലീറ്റ് ചെയ്യാതിരിക്കുക. ഓക്കെ, നല്ലൊരു യൂട്യൂബ് വർഷം തന്നെ ആശംസിക്കുകയാണ്. ഈ വർഷം നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സാധിക്കുമാറാകട്ടെ. ഡൺ.